പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, മുൻപതിവ് പോലെ നമ്മൾ ഇന്ന് വിശുദ്ധ ഏവൻഗേലിയോനെ കുറിച്ചുള്ള ധ്യാനത്തിലേക്ക് നമ്മൾ വരികയാണ്. നോമ്പിൻ്റെ അഞ്ചാമത്തെ ഞായറാഴ്ച ആയിരിക്കുന്ന കൂനിയായ സ്ത്രീയെ സൗഖ്യമാക്കിയ ഇതിൻ്റെ ഓർമ്മയായിട്ടാണ് ഈ ഞായറാഴ്ചത്തെ വായനാ പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നത്. ഖിപ്തോ ഞായറാഴ്ച എന്ന് അറിയപ്പെടുന്നു. എല്ലാവർക്കും ഇന്നത്തെ ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. എല്ലാവരെയും ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്. പിതാക്കന്മാർ വായന ക്രമീകരിച്ചിരിക്കുന്നത് സന്ധ്യാവായനയായിട്ട് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെ വാക്യങ്ങളാണ്. പ്രഭാത വായന വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്ന് മുതൽ പതിനേഴ് വരെ വാക്യങ്ങളാണ്. പഴയ നിയമ വായനയിൽ യിരെമ്യാ പ്രവചനം ഒന്നാമത്തെ വായന അമ്പത്തി ഒന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെ വാക്യങ്ങളാണ്. രണ്ടാമത്തെ വായന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ അൻപതാം അധ്യായം അഞ്ച് വരെ വാക്യങ്ങളാണ്. മൂന്നാമത്തെ വായന പ്രഭാഷകന്റെ പുസ്തകങ്ങളിൽ ബാറാസീറെ പുസ്തകത്തിൽ നിന്നുള്ള വായനയാണ്. അതിൻ്റെ അൻപത്തി ഒന്നാമത്തെ അധ്യായം പതിനേഴ് മുതൽ മുപ്പത്തൊമ്പത് വരെ വാക്യങ്ങളും നാൽപ്പത്തി രണ്ടാം അധ്യായം പതിനാറ് മുതൽ പതിനാറ് വാക്യങ്ങളുമാണ് വായനയായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. വീണ്ടും നമ്മൾ ലേഖനങ്ങൾ വായിക്കുമ്പോൾ അതിൽ പ്രകാരമാണ് ശ്ലീഹ വായന ഒന്ന് പത്രോസ് മൂന്നിൻ്റെ എട്ട് മുതൽ പതിനാറ് വരെ പൊതുവിനെഴുതിയത്. രണ്ടാമത്തെ വായന റോമർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങളാണ്. ഈ വേദഭാഗങ്ങളാണെന്ന് നമ്മൾ ധ്യാനിക്കുവാനായിട്ട് പോകുന്നത്. നമുക്ക് പ്രാർത്ഥനയോടുകൂടിയായിരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ മുൻപോട്ട് നയിക്കുവാൻ തക്കവണ്ണം നമുക്ക് പ്രാർത്ഥനയോടുകൂടിയായിരിക്കാം. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും അനുഗ്രഹങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, ഈ സന്ധ്യയുടെ വായനയിൽ ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെ വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത്, ശമരിയാക്കാരൻ്റെ ഉപമയാണ്. കർത്താവ് പറയുന്ന ശമരിയാക്കാരൻ്റെ ഉപമ. സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ടിൻ്റെ അഞ്ചിൽ പറയുന്നു, കർത്താവേ, അങ്ങയുടെ പ്രവർത്തികൾ എത്ര മഹനീയം, അങ്ങയുടെ ചിന്തകൾ എത്ര അഗാധം. എല്ലാവരും ഒന്ന് ധ്യാനിക്കുക വചനം. കർത്താവ് പറയുന്ന ഉപമകളൊക്കെ എത്ര മഹത്വമുള്ളതാണ്, എത്ര അഗാധമാണ്. ഇവിടെ നമ്മൾ വായിക്കുന്നത് ഒരു ശാസ്ത്രാധ്യാപകൻ അല്ലെങ്കിൽ ഒരു ഒരു നിയമജ്ഞൻ എഴുന്നേറ്റിട്ട് കർത്താവിനോട് ചോദിക്കുകയാണ്, ഞാൻ നിത്യജീവൻ്റെ അവകാശത്തിലേക്ക് വരാൻ, അല്ലെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ അനുഭവം എനിക്കുണ്ടാകുവാൻ എന്താണ് ചെയ്യേണ്ടത്? പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെ വാക്യങ്ങൾ. നിത്യജീവൻ്റെ അവകാശം ഞാൻ അനുഭവിക്കാൻ എന്ത് ചെയ്യണം? ബൈബിൾ എങ്ങനെയാണ് പറയുന്നത്? യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് അവൻ ചോദിച്ചത്. അവന് കാര്യങ്ങളെല്ലാം അറിയാമെന്നുള്ള ഒരു ധാരണ അവൻ്റെ മുൻപിൽ നിൽക്കുകയാണ്. നിത്യജീവൻ അവകാശമാക്കാൻ എന്തു ചെയ്യണം? ഈ കാലത്തും ചില ആളുകളൊക്കെ അങ്ങനെയുണ്ട്, മറ്റുള്ളവരെ പരീക്ഷിക്കാൻ വേണ്ടി. എനിക്കറിയാവുന്നതുപോലെ കാര്യങ്ങൾ മറ്റവന് അറിയാമോ, അടുത്തവൻ അറിയാമോ എന്നുള്ള ഒരു പരീക്ഷണം. അപ്പോൾ യേശു ചോദിച്ചു, തിരിച്ചു ചോദിച്ചു, നിയമത്തിൽ എന്തെഴുതിയിരിക്കുന്നു? അവൻ ഉത്തരം പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെയും. അവൻ പ്രതിവചിച്ചു, നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു, ഇതനുസരിച്ച് പ്രവർത്തിക്കുക, നീ ജീവിക്കും. അവൻ ഉത്തരം പറഞ്ഞത് എങ്ങനെയാണ്? അവന് കാര്യങ്ങളെല്ലാം അറിയാം, നിയമജ്ഞനാണ്, നിയമമെല്ലാം പഠിച്ചിട്ടുണ്ട്. ദൈവം എന്താ പറയുന്നത്, ലേവ്യർ പുസ്തകത്തിലെ പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പം നിയമങ്ങളൊക്കെ അവൻ പഠിച്ചിട്ടുണ്ട്. അതുപോലെ റോമാലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ അധ്യായത്തിൽ പൗലോസ് ശ്ലീഹായും ഇത് തന്നെ പറയുന്നുണ്ട്. റോമാലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യം, വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത് എന്നിവയും മറ്റേത് കൽപ്പനയും നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന ഒരേ വാക്യത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു. അപ്പോൾ നിയമം അറിയാവുന്നതുകൊണ്ട് ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് ഇവൻ പറയുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അവിടെയാണതിൻ്റെ ആരംഭം കുറിക്കുന്നത്. ഇവൻ വീണ്ടും ചോദിച്ചു യേശുവിനോട്, എന്നാൽ തന്നെ തന്നെ സാധൂകരിക്കുക. അവൻ അടുത്ത പണിയാണ് തന്നെ തന്നെ സാധൂകരിച്ചുകൊണ്ട് യേശുവിനോട് ചോദിച്ചു, ആരാണ് എൻ്റെ അയൽക്കാരൻ? നിയമമെല്ലാം അറിയാം. വീണ്ടും അവൻ യേശുവിനോട് ചോദിച്ചു, ആരാണ് എൻ്റെ അയൽക്കാരൻ? നീ പോയി ഇങ്ങനെ തന്നെ പ്രവർത്തിക്കുക എന്നാണ് യേശു പറഞ്ഞത്. എങ്ങനെ? ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക, നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പോൾ ഇതിൻ്റെ അടുത്ത ചോദ്യം ഇതാണ്, ആരാണ് എൻ്റെ അയൽക്കാരൻ? നമുക്കും ഈ ചോദ്യം നമ്മുടെ ഉള്ളിൽ വരുന്നത് നല്ലതാണ്, ആരാണ് എൻ്റെ അയൽക്കാരൻ? അപ്പോൾ യേശു പറഞ്ഞ മറുപടിയാണ് ശമരിയാക്കാരൻ്റെ ഉപമ. ഒരുവൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോവുകയായിരുന്നു. അവൻ കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ടു. അവർ അവൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്ത് അവനെ പ്രഹരിച്ച് അർത്ഥപ്രാണനാക്കിയിട്ട് പോയി കളഞ്ഞു. ഒരു പുരോഹിതൻ ആ വഴിയെ വന്നു, അവനെ കണ്ട് മറുവശത്തൂടെ കടന്നുപോയി. അതുപോലെ ഒരു ലേവായനും അവിടെ വന്നപ്പോൾ അവനെ കണ്ടെങ്കിലും കടന്നുപോയി. എന്നാൽ ഒരു ശമരിയാക്കാരൻ യാത്രാമധ്യേ അവനെ അവൻ കിടന്ന സ്ഥലത്ത് വന്ന് അവനെ കണ്ട് മനസ്സലിഞ്ഞ് അടുത്ത് ചെന്ന് എണ്ണയും വീഞ്ഞും ഒഴിച്ച് അവൻ്റെ മുറിവുകൾ വെച്ച് കെട്ടി തൻ്റെ കഴുതയുടെ പുറത്ത് കയറ്റി ഒരു സത്രത്തിൽ കൊണ്ട് ചെന്ന് പരിചരിച്ചു. അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരനെ എൻ്റെ കയ്യിൽ രണ്ട് ദനാറ് കൊടുത്തിട്ട് പറഞ്ഞു, ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം, കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നെങ്കിൽ അവൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം. കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട ആ മനുഷ്യന് ഈ മൂവരിൽ ആരാണ് അയൽക്കാരനായി വർത്തിച്ചത്? അവനോട് കരുണ കാണിച്ചവനെന്ന നിയമജ്ഞൻ പറഞ്ഞു. യേശു പറഞ്ഞു, നീയും പോയി അതുപോലെ ചെയ്യുക. ഇപ്പൊ രണ്ടാമത്തെ കാര്യവും യേശു പറയുന്നത് നീയും അതുപോലെ തന്നെ ചെയ്യുക. ആദ്യം പറയുന്നതും നീ അതുപോലെ തന്നെ ചെയ്യുക എന്നാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, വാക്കുകൾ കൊണ്ടല്ല, അറിവുകൾ കൊണ്ടല്ല, ആ വാക്കുകളും അറിവുകളും അത് പ്രാവർത്തികമാകുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നതെന്ന് യേശു പറയുകയാണ്. അപ്പോൾ ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി യേശു പറയുന്നത്, യെരീഹോയിൽ നിന്ന് അല്ലെങ്കിൽ ജെറീക്കോയിൽ നിന്ന് യെരുശലേമിലേക്ക് യാത്ര ചെയ്യുന്ന ഒരാളെന്നല്ല പറഞ്ഞ്, ജെറീക്കോയിൽ യെരുശലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് എന്ന് പറഞ്ഞാൽ പിതാക്കന്മാർ അതിനെക്കുറിച്ച് പറയുന്നത് യെരുശലേം എന്ന് പറയുന്നത് പിതാവിൻ്റെ ഭവനമാണ്, അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ പട്ടണം, അല്ലെങ്കിൽ വിശുദ്ധിയുടെ സ്ഥലം. അപ്പോൾ വിശുദ്ധിയുടെ സ്ഥലത്ത് നിന്ന് ജെറിക്കോ എന്ന് പറയുന്നത് കച്ചവടക്കാരുടെയും കള്ളന്മാരുടെയും എല്ലാവിധ തിന്മകളുമുള്ള ഒരു സ്ഥലം.
അപ്പോൾ ജെറീക്കോയിൽ നിന്ന്, യെരുശലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് യാത്ര ചെയ്യുകയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് ആറ് അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ജെറുസലേം ജെറീക്കോയിൽ നിന്ന് നില നിൽക്കുന്നതെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി മുന്നൂറൊക്കെ ഈ കണക്കൊക്കെ പറയുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും എണ്ണൂറടി താഴെയാണ് ജെറീക്കോ എന്നും പറയുന്നു. എന്തായാലും ഇതിന് ബൈബിൾ പറയുന്ന യഥാർത്ഥ അർത്ഥം പിതാക്കന്മാർ പറയുന്നത് ഈ പ്രദേശം പതിനേഴ് മൈൽ ദൂരം അല്ലെങ്കിൽ ഇരുപത് മൈൽ ഇതിനിടയ്ക്കുള്ള ഒരു ദൂരം വ്യത്യാസമുണ്ടോ എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവനെ ഒരു മനുഷ്യൻ എല്ലാ നന്മയിൽ നിന്നും എല്ലാ നന്മയും സ്വീകരിച്ച മനുഷ്യൻ ലോക കാര്യങ്ങളിൽ ഇടപെട്ട് എല്ലാവിധ തിന്മയിലേക്കും ചാഞ്ഞ് അർത്ഥപ്രാണ നഗ്നനായി കിടക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിൽ നിന്ന് അല്ലെങ്കിൽ ദൈവികമായ അവസ്ഥയിൽ നിന്ന്, ആത്മീയമായ അവസ്ഥയിൽ നിന്ന് ലോകപരമായ അവസ്ഥയിലേക്ക് യാത്രയാകുന്ന ഒരു മനുഷ്യൻ, അവിടെ പല ആളുകളും അവനുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഒന്ന്, അവനെ ഉപദ്രവിക്കുന്നവൻ. അപ്പൊ പിതാവായ ദൈവത്തിൻ്റെ, ഇപ്പൊ നമ്മൾ ക്രിസ്ത്യാനികളെ കുറിച്ചാണെങ്കിൽ മാമോദീസ സ്വീകരിച്ച നമ്മൾ പിതാവിൻ്റെ ഇഷ്ടത്തിനൊത്തവണ്ണം ക്രിസ്തുയേശു നമ്മളെ പഠിപ്പിച്ച രീതിയിൽ നമ്മൾ ജീവിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ എടുത്ത് നമ്മൾ ജീവിച്ച് ലോകപ്രകാരം ജീവിച്ച് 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 നമ്മൾ ഭൗതികമായ അല്ലെങ്കിൽ എന്താ പറയുന്നത് ലൗകികമായ ജീവിതത്തിലെ ഉടമകളായി. അതാണിവിടെ പിതാക്കന്മാരുദ്ദേശിക്കുന്നത്. അപ്പോൾ ആ വഴി ആര് വന്നു എന്ന് പറയുന്നത്? ഒരു പുരോഹിതൻ വന്നു. ആ വഴി ഒരു പുരോഹിതൻ വന്നു. അവനെ കണ്ട് മനസ്സലിയാതെ കടന്നുപോയി. ഇവനെ സത്യത്തിൽ കള്ളന്മാരാൽ പിടിക്കപ്പെട്ട് കവർച്ചക്കാരുടെ കയ്യിലകപ്പെട്ടു. ഇവൻ്റെ വസ്ത്രം അഴിച്ചെല്ലാം മുറിവേൽപ്പിച്ചിട്ടിരിക്കുകയാണ്. അർത്ഥപ്രാണനാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇവൻ്റെ അവസ്ഥ എല്ലാവിധ ആത്മീയ നൽവരങ്ങളും ഇവന് നഷ്ടമായി. ഇവൻ ആത്മീയമായി ജീവനുണ്ടോ എന്ന് ചോദിച്ചാൽ ജീവനുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല, മരിച്ചവന് തുല്യമായിരിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ ചിന്ത, നമ്മളിങ്ങനെ ദൈവികമായ വഴിയിൽ നിന്ന് മാറി ലോകപ്രകാരമുള്ള വഴികളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ലോകസുഖങ്ങൾ അതിൻ്റെ വിശാലമാണ്. യേശു തന്നെ മറ്റൊരു ഉപമയിൽ പറയുന്നുണ്ട്, ധൂർത്തപുത്രൻ്റെ ഉപമയിൽ പറയുന്നുണ്ട്, ലോകം അതിൻ്റെ സുഖങ്ങളിലും അതിൻ്റെ മോഹങ്ങളിലും വിശാലമാണ്. അപ്പോൾ ഇവൻ്റെ കൃപ, ഇവന് ലഭിച്ച കൃപാവരമെല്ലാം നഷ്ടപ്പെട്ട് ഇവൻ ആത്മീയമായി അധപ്പതിച്ചു. അപ്പോൾ ഇവനെന്തില്ല? സമാധാനമില്ല, ശാന്തിയില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിലും അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളാണ്. ഇന്നും പലരുടെയും ജീവിതത്തിൽ അങ്ങനെയുള്ള അനുഭവങ്ങളാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ വഴിയിലൂടെ ഒരു പുരോഹിതൻ വന്നു. പുരോഹിതനെ ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് പുരോഹിതൻ സമം മതം. മോശൈക ന്യായപ്രമാണമെല്ലാം അക്ഷരം പ്രതി പാലിക്കുന്ന വ്യക്തികൾ അതിൻ്റെ വാക്താക്കളാണ്. അവർക്കൊന്നും ഇവനെ കണ്ട് മനസ്സലിയാൻ കഴിഞ്ഞില്ല. ന്യായപ്രമാണം വ്യാഖ്യാനിച്ചാലൊന്നും മനസ്സലിവാകുകയില്ലല്ലോ. രണ്ടാമത് ആ വഴി ഒരു ലേവ്യൻ വന്നു. ലേവ്യൻ സമം ഈ മതത്തിലെ ശുശ്രൂഷകൻ. അപ്പോൾ മതം മതത്തിലെ ശുശ്രൂഷകർ പാരമ്പര്യങ്ങളും ദൈവിക കാര്യങ്ങളെല്ലാം പറയുന്നു എന്നുള്ളതല്ലാതെ വേദനിക്കുന്നവന് ആശ്വാസമാകുന്ന ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പൊ കവർച്ചക്കാരെന്ന് പറയുന്നത് ഈ മനുഷ്യനെ വസ്ത്രമഴിച്ച് മുറിവേൽപ്പിച്ച് അവൻ്റെ കൃപകളെല്ലാം നഷ്ടപ്പെടുത്തി, അവനിൽ നൽകിയിരിക്കുന്ന ദൈവിക വരങ്ങൾ, ദൈവിക കൃപകളെല്ലാം നഷ്ടപ്പെടുത്തി, ആ വിശുദ്ധ വസ്ത്രം അവനിൽ നിന്ന് ഉരിഞ്ഞു മാറ്റി. അങ്ങനെ അവൻ കിടക്കുന്ന സമയത്ത് ശമരിയാക്കാരൻ അതിലെ വരികയാണ്. ശമരിയാക്കാരൻ വന്ന് അവനെ തൻ്റെ കഴുതപ്പുറത്തുനിന്ന് കയറി ഇറങ്ങി അവനെ താങ്ങി എഴുന്നേൽപ്പിച്ച് എണ്ണയും വീഞ്ഞും വെച്ച് കെട്ടി എന്നാണ് എഴുതിരുന്നത്. അവൻ്റെ മുറിവുകളെല്ലാം വെച്ച് കെട്ടി, ശാരീരികമായി മാനസികമായൊക്കെ ഏറ്റ മുറിവുകളെല്ലാം വെച്ച് കെട്ടി. ഈ ശമരിയാക്കാരൻ സത്യത്തിൽ യേശുക്രിസ്തുവാണ്.
യോഹന്നാന്റെ സുവിശേഷം എട്ടിന് എട്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തെട്ടാമത്തെ വാക്യത്തിൽ യേശുവിനോട് പറഞ്ഞു യഹൂദര്, നീ ഒരു ശമരിയാക്കാരനാണെന്നും നിന്നിൽ പിശാചുണ്ടെന്നും ഞങ്ങൾ പറയുന്നത് ശരിയല്ലേ? അപ്പോൾ യഹൂദനെ സംബന്ധിച്ചിടത്തോളം യഹൂദനാണ് ഈ വഴിയിൽ മുറിവേറ്റ് കിടക്കുന്നത്. അവനെ രക്ഷിക്കുവാൻ യഥാർത്ഥത്തിൽ അവൻ്റെ മതത്തിന് അവനെ കഴിഞ്ഞില്ല. അവനെ രക്ഷിക്കുവാൻ അവൻ്റെ മതത്തിലെ ശുശ്രൂഷകർക്ക് കഴിഞ്ഞില്ല. എന്നാൽ അവൻ ശമരിയക്കാരനെന്ന് മുദ്രകുത്തിയ ദൈവപുത്രനായ സാക്ഷാൽ യേശു ക്രിസ്തു ഒരു ശമരിയക്കാരൻ്റെ വേഷത്തിൽ അവിടെ വന്ന് ഇവനെ താങ്ങിയെടുത്തു എന്നാണ് യേശു പറയുന്നത്. താങ്ങിയെടുത്തു. അങ്ങനെ താങ്ങിയെടുത്ത് അവനെ അവൻ്റെ മുറിവുകളെല്ലാം വെച്ച് കെട്ടി. അപ്പോൾ ഉയർന്ന ആത്മീയ മൂല്യങ്ങളിൽ നിന്ന് ഏറ്റവും തകർന്ന അധപ്പതിച്ച ജെറീക്കോയുടെ അനുഭവത്തിലേക്ക് പോയവനെ കർത്താവ് തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് രക്ഷിക്കുന്ന അനുഭവമാണ് ഇവിടെ കാണുന്നത്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എൻ്റെ ആടുകളെ ഞാൻ തന്നെ മേയ്ക്കുമെന്ന് ദൈവം പറയുന്നത് നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ശാരീരികമായി അങ്ങേയറ്റം പാപിയായിരുന്നെങ്കിലും അവൻ്റെ ആത്മാവ് പൂർണ്ണമായി നഷ്ടപ്പെടാതെ അർത്ഥപ്രാണനായി ജീവിക്കുന്ന ഒരു ദുഃഖ അനുഭവമാണ് അവനുള്ളത് എന്ന് നമുക്ക് ബൈബിൾ വായിക്കുമ്പോൾ മനസ്സിലാവും. യേശുക്രിസ്തു വന്നു, എണ്ണയും വീഞ്ഞും വെച്ച് കെട്ടി. വീഞ്ഞ് സന്തോഷം, എണ്ണ സമാധാനം. സമാധാനം അവന് കൊടുത്തു. സമാധാനം ഇല്ലാതെ ഞാൻ അലഞ്ഞപ്പോൾ സമാധാനമായി യേശു എൻ്റെ അരികിൽ വന്നു എന്ന് പാട്ടുകാരൻ പാടുന്നുണ്ട്. അപ്പോൾ സമാധാനം പകർന്നു, സന്തോഷം പകർന്നു. പിന്നെ അവനെ തൻ്റെ കഴുതപ്പുറത്ത് കയറ്റി ഈ ശമരിയാക്കാരൻ അവനെ ഒരു സത്രത്തിൽ കൊണ്ട് ചെന്നാക്കി. സന്തോഷം പകർന്നു, സമാധാനം പകർന്നു. യേശുക്രിസ്തുവിൻ്റെ ശരീര രക്തങ്ങൾ നൽകി, മൂറോൻ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു, സഭയിലാക്കി എന്നാണ് സത്യത്തിൽ ഇതിനെ പിതാക്കന്മാർ ധ്യാനിക്കുന്നത്. രണ്ട് ദിനാറ സത്രം സൂക്ഷിപ്പുകാരുടെ കയ്യിൽ കൊടുത്തു.
അത് പഴയ പുതിയ നിയമ പുസ്തകങ്ങളാണെന്നാണ് പിതാക്കന്മാർ പറയുന്നത്. തിരികെ വരുമ്പോൾ അവന് ചെലവിട്ടതെല്ലാം ബാക്കി തന്നുകൊള്ളാമെന്ന് പറയുന്നത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവും അപ്പോസ്തലന്മാരായിട്ട് പാരമ്പര്യമായിട്ട് നൽകപ്പെട്ടിരിക്കുന്ന കൃപാവരങ്ങളെല്ലാം വിശ്വാസികൾക്ക് നൽകുമ്പോൾ അതിനുണ്ടാകുന്ന ചെലവുകൾക്കെല്ലാം അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ആ ത്യാഗത്തിനെല്ലാം തിരികെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വരവിൽ അതിന് പൂർണ്ണമായ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ് രണ്ടാമത്തെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ശ്രദ്ധാപൂർവം നമ്മുടെ കയ്യിലുള്ളതെല്ലാം ചെലവിട്ടുകൊണ്ടിരിക്കാൻ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാമത്തെ വരവ് തിരികെ വരിക എന്ന് പറഞ്ഞാൽ കർത്താവ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ രണ്ടാമത് വരുന്നതാണ്. അപ്പോൾ നീയും പോയി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നീയും പോയി അത് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ നീയും പോയി അത് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക എന്ന് പറയുന്നു. അപ്പോൾ തന്നെ യേശു പറയുന്നു, നല്ലത്, നീ അത് തന്നെ ചെയ്യുക. വീണ്ടും അവൻ ചോദിക്കുന്നു, തന്നെ തന്നെ സാധൂകരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ചോദിക്കുന്നു, ആരാണ് എൻ്റെ അയൽക്കാരൻ? അപ്പോൾ ഈ മുറിവേറ്റവനാണ് അയൽക്കാരൻ എന്ന് പറഞ്ഞു. മുറിവേറ്റവനാണ് അയൽക്കാരൻ. എവിടെയൊക്കെ മനുഷ്യൻ വേദനിക്കുന്നു, എവിടെയൊക്കെ മനുഷ്യൻ മുറിവേൽക്കപ്പെടുന്നു, എവിടെയെല്ലാം മനുഷ്യൻ പാപവഴികളിലായിരിക്കുന്നു, അവിടെയെല്ലാം അന്വേഷിച്ച് എന്ന് അവനെ സമാധാനവും ശാന്തിയും പകർന്നു കൊടുത്ത് അവനെ തിരിച്ച് സഭയിൽ കൊണ്ടുവരിക, സത്രത്തിൽ കൊണ്ടുവരിക, യേശുവിലേക്ക് കൊണ്ടുവരിക. ചുരുക്കി പറഞ്ഞാൽ ആത്മാക്കളെ നേടുക. നിത്യജീവൻ അവകാശമാക്കണമെങ്കിൽ ആത്മാക്കളെ നേടുക എന്നാണ് ഈ നോമ്പിൽ കർത്താവ് നമ്മളോട് പറയുന്നത്. അപ്പോൾ സന്ധ്യയുടെ വായനയിലൂടെ കർത്താവ് നമ്മളോട് സംസാരിക്കുകയാണ്. ഈ നോമ്പ് നമുക്ക് ഫലവത്താകണമെങ്കിൽ, ഈ നോമ്പ് നമുക്ക് അനുഗ്രഹപ്രദമാകണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചും ലാളിച്ചും ഇരുന്നാൽ പോരാ, അനേകരിലേക്ക് ദൈവസ്നേഹം പകർന്നു കൊടുക്കുവാൻ ഇടയാകണമെന്നാണ് യേശു പറയുന്നത്. അതുകൊണ്ട് ആത്മാക്കളെ നേടുക എന്നതാണ് ഇതിലൂടെ കർത്താവ് ഉദ്ദേശിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമക്കളെ, ആത്മാക്കളെ നേടുക എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വളരെ വ്യക്തമായി ഇരിക്കട്ടെ. നമുക്ക് പ്രഭാത വായനയിലേക്ക് പ്രവേശിക്കാം. പ്രഭാത വായനയിൽ നമ്മൾ വായിക്കുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്ന് മുതൽ പതിനേഴ് വരെ വാക്യങ്ങളാണ്. എല്ലാ വായനകളും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലാണ്. പതിനൊന്ന് ഏഴാം അധ്യായം പതിനൊന്ന് മുതൽ പതിനൊന്ന്. നയ്യനിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്ന ഭാഗമാണത്. നയ്യനിലെ വിധവയുടെ മകനെ കർത്താവ് ഉയർപ്പിക്കുന്നു.
നയീൻ എന്ന പട്ടണത്തിലേക്ക് യേശു പോയി. ശിഷ്യന്മാരും വലിയൊരു ജനക്കൂട്ടവും അവനെ അനുഗമിച്ചു. അവൻ നഗര കവാടത്തിന് അടുത്തെത്തിയപ്പോൾ മരിച്ചുപോയ ഒരുവനെ ചിലർ എടുത്തുകൊണ്ടുവരുന്നത് കണ്ടു. ഒരു വിധവയുടെ ഏകപുത്രനായിരുന്നു അവൻ. പട്ടണത്തിൽ നിന്ന് വലിയ ഒരു ജനക്കൂട്ടവും അവളോടൊപ്പം ഉണ്ടായിരുന്നു. അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു, കരയേണ്ട. അവൻ മുന്നോട്ട് വന്ന് ശവമഞ്ചത്തിന്മേൽ തൊട്ടു. അത് വഹിച്ചിരുന്നവർ നിന്നു. അപ്പോൾ അവൻ പറഞ്ഞു, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. മരിച്ചവൻ ഉടനെ എഴുന്നേറ്റിരുന്നു. അവൻ സംസ്കരിക്കാൻ അവൻ സംസാരിക്കാൻ തുടങ്ങി. യേശു അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എല്ലാവരും ഭയപ്പെട്ടു. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ ഉദയം ചെയ്തിരിക്കുന്നു, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. അവനെ പറ്റിയുള്ള വാർത്ത യൂദയ മുഴുവനിലും പരിസരങ്ങളിലും പരന്നു. ഇതാണ് നോമ്പിലെ ഞാ അഞ്ചാമത്തെ ഞായറാഴ്ചയുടെ പ്രഭാത വായന. സങ്കീർത്തന പുസ്തകം നൂറ്റി നാൽപ്പത്തി അഞ്ചിൻ്റെ പതിനാലിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, കർത്താവ് വീഴുന്നവരെ താങ്ങുന്നു, നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു. വീഴുന്നവരെ താങ്ങുന്നു, നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ചിൻ്റെ പതിനാല്. വിധവയുടെ മകനെ ഉയർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ വിധവയ്ക്ക് ഏക മകനാണ്. വിധവ എന്ന് പറഞ്ഞാൽ യാതൊരു സുരക്ഷിതത്വവും ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. നിയമാവർത്തന പുസ്തകം ഇരുപത്തിനാലിൻ്റെ പതിനേഴിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പരദേശിക്കും അനാഥനും നീതി നിഷേധിക്കരുത്, വിധവയുടെ വസ്ത്രം പണയം വാങ്ങുകയും അരുത്. വിധവ അത്രമാത്രം കരുതപ്പെടേണ്ടയാളും സംരക്ഷിക്കപ്പെടേണ്ടയാളുമാണ്. വിധ വിധവയ്ക്ക് ആരുമില്ലല്ലോ. അപ്പോൾ അതുപോലെ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് നാലാം അധ്യായത്തിൽ, അനാഥർക്ക് പിതാവും വിധവയ്ക്ക് സംരക്ഷകനുമായിരിക്കുക, അപ്പോൾ നിന്നെ അത്യുന്നതൻ പുത്രനെന്ന് വിളിക്കുകയും അമ്മയുടേതിനേക്കാൾ വലിയ സ്നേഹം കാണിക്കുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലും ആ വിധവയെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ ഈ വിധവ ഏക മകൻ മരണപ്പെട്ടതിൻ്റെ ദുഃഖത്തിലാണ്. അപ്പോൾ യേശു അവിടെ എന്താ പറയുന്നത്, ആ ശവമഞ്ചവും അവനെ സംസ്കരിക്കാൻ കൊണ്ടുപോകുന്ന ആൾക്കൂട്ടവും കൊണ്ട് അവിടെ നിന്നു. സങ്കടപ്പെടുന്നവരെ നോക്കിക്കാണുന്നവനാണ് യേശു. എത്ര ആൾക്കൂട്ടത്തിൽ നിന്നും തിരിച്ചറിയും യേശു സങ്കടപ്പെടുന്നവരെ. യേശു ആ ശവമഞ്ചത്തെ തൊട്ടു. ശവത്തെ തൊട്ട് അശുദ്ധമാക്കരുതെന്ന നിയമം സത്യത്തിൽ യേശു ലംഘിച്ചു. തൻ്റെ പ്രവാചകത്വവും ദൈവത്വവും യേശുവോട് വെളിപ്പെടുത്തി. എന്നിട്ട് യേശു ആ യുവാവിനോട് പറഞ്ഞു, യുവാവേ എഴുന്നേൽക്കുക. ആ മരിച്ചവൻ ഉടനെ എഴുന്നേറ്റിരുന്നു.
അമ്മയ്ക്ക് ആ മകനെ തിരികെ കിട്ടി. വലിയൊരു അത്ഭുതമാണ് അവിടെ നടന്നത്. എല്ലാവരും ദൈവത്തെ സ്തുതിച്ചു. അവനെ പറ്റിയുള്ള വാർത്ത മുഴുവൻ യൂദയാ മുഴുവനിലും പരന്നു. ഈ നോമ്പിൽ ഈ പ്രഭാത വായനയിലൂടെ നമ്മളോട് പറയുന്നത് എന്താണ്? ആത്മമരണത്തിൽ കഴിയുന്ന നമ്മുടെ ഈ തലമുറയോട് ഒരാഹ്വാനമാണ് ഇന്നത്തെ വായന, പ്രഭാതത്തിൻ്റെ വായന. ആത്മമരണത്തിൽ കഴിയുന്ന നമ്മളെല്ലാവരും ഉണരുക, ഈ ആഹ്വാനം സ്വീകരിക്കുക, പാപത്തിൽ നിന്ന് പിന്തിരിയുക. അപ്പോൾ ഒന്നാമത്തെ വായന സന്ധ്യയുടെ വായനയും രണ്ടാമത്തെ വായനയും യേശുവിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങളും സ്നേഹത്തിൻ്റെ പ്രകടനങ്ങളുമാണ് കാണുന്നത്. നമ്മൾക്കും ഉത്തരവാദിത്തമുണ്ട് ഈ അത്ഭുത പ്രവർത്തനങ്ങളും ഈ സ്നേഹപ്രകടനങ്ങളും ഈ ലോകത്തോട് നിറവേറ്റുവാൻ. അപ്പോൾ പ്രഭാത പ്രാർത്ഥനയിലും നമ്മളോട് കർത്താവ് പറയുന്നു വായനയിൽ, എഴുന്നേൽക്കുക, യുവാവേ, യുവത്വമേ, എഴുന്നേൽക്കുക. സഭാപ്രസംഗി പറയുന്നു, ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനത്തിൽ നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. സൃഷ്ടാവിനെ ഓർക്കുന്ന ഒരു ദിനമായി ഈ നോമ്പുകാലം നമുക്ക് സന്തോഷവും സമാധാനവും നൽകുന്നതായിട്ട് തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ഈ രണ്ട് ഭാഗങ്ങളും വെച്ച് പ്രാർത്ഥിച്ച് നമുക്ക് ഇതിൻ്റെ ഒന്നാം ഘട്ടം ഇവിടെ അവസാനിപ്പിക്കാം. രണ്ടാമത്തേത് നമുക്ക് അടുത്ത ദിവസം ധ്യാനിക്കാം. നമുക്ക് ഒരു വാക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ശമരിയാക്കാരൻ്റെ ഉപമയിലൂടെ ആത്മാക്കളെ നേടുവാൻ ഞങ്ങളോട് ആഹ്വാനം ചെയ്ത കർത്താവേ, നയിനിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചുകൊണ്ട് പാപത്തിൻ്റെ മരണത്തിൽ നിന്ന് ഉണരുക എന്ന് ആഹ്വാനം ചെയ്ത യേശുനാഥ, ഞങ്ങൾ പാപത്തിൻ്റെ മരണത്തിൽ നിന്ന് ഉണർന്ന് അങ്ങയോട് ചേർന്ന് നിന്നുകൊണ്ട് ശമരിയാക്കാരൻ്റെ ഉപമയിൽ പറയുന്ന പോലെ നല്ലൊരു ശമരിയാക്കാരനായി തീരുവാൻ, നല്ലൊരു ക്രിസ്തുവായി തീരുവാൻ ഈ നോമ്പിൽ ഞങ്ങൾക്ക് സാധിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ അനുഗ്രഹങ്ങളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, പ്രാർത്ഥന കൃപയോട് കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ കൂനിയായ സ്ത്രീയെ സൗഖ്യമാക്കിയതിൻ്റെ ഞായറാഴ്ചയിലെ നോമ്പിലെ അഞ്ചാമത്തെ ഞായറാഴ്ചയിലെ സന്ധ്യാവായനയും പ്രഭാത വായനയുമാണ് ഇപ്പോൾ നമ്മൾ ധ്യാനിച്ചത്. ഇനി പഴയ നിയമ വായനകളും ലേഖനങ്ങളും ഏവൻഗേലിയോനും നമുക്ക് ധ്യാനിക്കാനുണ്ട്. നമുക്ക് അടുത്ത ദിവസത്തേക്ക് അതിനായി പ്രാർത്ഥിച്ചൊരുങ്ങാം.